ഹായ് ഫ്രണ്ട്സ്, Changayi Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പനിക്കൂർക്ക കൊണ്ട് ഒരു അടിപൊളിയായിട്ടുള്ള മെഴുക്കുപുരട്ടി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പനിക്കൂർക്ക കൊണ്ടുള്ളൊരു മെഴുക്കുപുരട്ടി റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരും ഇന്ന് വരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ പനിക്കൂർക്കയൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ തിളിര് പനിക്കൂർക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തിളിരാകുമ്പോഴത്തേക്ക് നമുക്ക് മെഴുക്ക് പുരട്ടിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ അധികം മുറ്റിപ്പോവാത്ത പനിക്കൂർക്ക നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മൾ കാപ്പിയൊക്കെ ഇട്ടല്ലേ കുടിക്കാറുള്ളത്, അല്ലെങ്കിൽ ആവി പിടിക്കുന്ന വെള്ളത്തിൽ ഈ രണ്ട് ഇല നുള്ളിയിട്ടിട്ട് ആവി പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ കാപ്പിയിലൊക്കെ നമ്മളിത് ഇതേപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ട് കാപ്പി ഇട്ട് കുടിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. കഫക്കെട്ടിനാണേലും ശരീരം വേദനയ്ക്കും ഒക്കെ അത്യുത്തമമാണ് കേട്ടോ നമ്മുടെ പനിക്കൂർക്ക. ഇപ്പോൾ പഴകി നമുക്ക് ചുമയും അതേപോലെ തന്നെ കഫക്കെട്ടൊക്കെ ഉള്ള കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ആഴ്ചയിലൊരിക്കലെങ്കിലും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിക്കുന്നത് നല്ലതായിരിക്കും. ദാ ഞാൻ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചീരയിലൊക്കെ അരിയുന്നത് പോലെ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ തീരെ തിളിരാണെങ്കിൽ അതിൻ്റെ മണ്ടഭാഗത്ത് വരുന്ന ആ ഒരു തണ്ട് കൂടി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കയൊക്കെ ദാ ഇവിടെ ഞാനൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകും രണ്ട് കോഴിമുട്ടയുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നാടൻ കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കടയിൽ നിന്ന് മേടിക്കുന്നതാണുള്ളതെങ്കിൽ അതും ചേർക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം സവാള ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിന് ഞാൻ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് കുഞ്ഞുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാളയെക്കാട്ടിലും ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് കുഞ്ഞുള്ളി തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ സവാള എടുത്തു എന്നുള്ളതേ ഉള്ളൂ. കൂട്ടുകാർ തയ്യാറാക്കി നോക്കുമ്പോഴത്തേക്കും കുഞ്ഞുള്ളി വെച്ചിട്ട് തന്നെ തയ്യാറാക്കി നോക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവൊക്കെ കൂടുതലായിട്ട് വേണ്ട കൂട്ടുകാരാണെങ്കിൽ അതനുസരിച്ചിട്ട് മുളകൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് കടുകും കൂടി ഇട്ട് കൊടുത്ത് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഞവരയില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ ഏതാണ്ട് നല്ലതുപോലെ തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പനിക്കൂർക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റ് മാത്രം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. പനിക്കൂർക്ക ആയതുകൊണ്ട് തന്നെ അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഞാൻ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കെല്ലാം നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ മുട്ട കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴും പനിയും ജലദോഷവും അതുപോലെ തന്നെ കഫക്കെട്ടൊക്കെ മാറാതെ നിൽക്കുന്ന കുട്ടികളാണ് നമ്മുടെയൊക്കെ വീട്ടിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ഇത് ഉൾപ്പെടുത്താവുന്നതാണ്. നല്ലൊരു മെഡിസിൻ കൂടിയാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കാണെങ്കിലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുട്ട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മുട്ടയാണല്ലോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മുട്ട എന്താ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതിനുശേഷം ദാ മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ട ആ നടുക്ക് പോർഷനിൽ വെച്ചിട്ട് കുറച്ചൊന്ന് നല്ല രീതിക്കൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ മാത്രം ഇതേപോലെ ചിക്കി തോത്തിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ പനിക്കൂർക്കയ്ക്കൊക്കെ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായിരിക്കുമല്ലേ, അപ്പോൾ കുഴഞ്ഞിരിക്കുന്ന രൂപത്തിലായിരിക്കും നമ്മുടെ മെഴുക്ക് പുരട്ടി കിട്ടുന്നത്. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ചിക്കി തോത്തി എടുക്കുവാണെങ്കിൽ നല്ല കൊഴുകൊഴാന്നൊന്നും ഇരിക്കാതെ തന്നെ തോരനൊക്കെ സാധാരണ നമ്മളെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇരിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. കണ്ടോ, ഒന്നിലും ഒന്ന് തൊടാതെ തന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ചധികം ദിവസമായിട്ട് ലെങ്ത് വീഡിയോ ഒന്നും ഇടാത്തത് കൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ മറന്നു പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് വ്യൂ ഒക്കെ ഇപ്പം നല്ല രീതിക്ക് വീണ്ടും കുറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.